ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ എസ് ഐ ടി ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് നൽകി. അടച്ചിട്ട കോടതി മുറിയിൽ കോടതി റിപ്പോർട്ട് പരിശോധിക്കുകയാണ്. വി എസ് എസ് സിയിൽ നിന്നും ലഭിച്ച അന്തിമ പരിശോധനാ ഫലമടക്കം ഉൾപ്പെടെയാണ് എസ് ഐ ടി ഇടക്കാല റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. കിലോ കണക്കിന് സ്വർണം ശബരിമലയിൽ നിന്നും നഷ്ടപ്പെട്ടതായാണ് കണ്ടെത്തൽ. രേഷ്മ ബാബു വിവരങ്ങളുമായി ചേരുകയാണ്. രേഷ്മ, നേരത്തെ ഈ എസ് ഐ ടിക്ക് നൽകിയ മൊഴികളിൽ ഈ പ്രതികൾ പറഞ്ഞതിന്റെ പതിൽമടങ്ങ് സ്വർണം ശബരിമല സന്നിധാനത്ത് നിന്നും പോയി എന്നാണല്ലോ വി എസ് എസ് സിയുടെ റിപ്പോർട്ടിനകത്ത് പറയുന്നത്. ആ നിർണായകമായ റിപ്പോർട്ട് ഉൾപ്പെടെയല്ലേ ഇപ്പോൾ കോടതി അടച്ചിട്ട മുറിയിൽ പരിശോധിക്കുന്നത്?
പ്രത്യേക അന്വേഷണ സംഘത്തലവൻ നേരിട്ട് എത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് മുന്നിൽ ഹാജരാക്കിയിട്ടുള്ളത്. അടച്ചിട്ട കോടതി മുറിയിൽ തന്നെയാണ് നടപടികൾ പുരോഗമിക്കുന്നത്. ഈ ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് നിലവിൽ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പരിശോധിക്കുകയാണ്. പ്രധാനമായിട്ടും നേരത്തെ തന്നെ ചില നിഗമനങ്ങളിലേക്ക് അന്വേഷണ സംഘവും വി എസ് എസ് സി സംഘവും എത്തിയിരുന്നു. അതായത് ഈ തൊള്ളായിരത്തി എൺപത്തിയാറ് ഗ്രാം സ്വർണം മാത്രമല്ല പോയിട്ടുള്ളത്, കിലോ കണക്കിന് സ്വർണം നഷ്ടമായി എന്നുള്ളതാണ് വിലയിരുത്തൽ. ഇതടക്കമുള്ള സമഗ്രമായിട്ടുള്ള ഒരു ഇടക്കാല അന്വേഷണ റിപ്പോർട്ടാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, കഴിഞ്ഞ തവണ ഹൈക്കോടതി ഈ ഇടക്കാല ഉത്തരവിലടക്കം ചില നിർദ്ദേശങ്ങൾ അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നു. വി എസ് എസ് സിയിലെ ശാസ്ത്രജ്ഞരുടെ മൊഴി എടുക്കണം, അത് മാത്രമല്ല അന്തിമ പരിശോധനാ ഫലത്തിന്റെ റിപ്പോർട്ട് കൂടി ചേർത്ത് വെച്ചുകൊണ്ടായിരിക്കണം ഇടക്കാല അന്വേഷണ റിപ്പോർട്ടായിട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ടത്. കഴിഞ്ഞ ദിവസമാണ് വി എസ് എസ് സിയിൽ നിന്നും അന്തിമ പരിശോധനാ ഫലം ലഭിച്ചത്. അതിൽ ചില വ്യക്തതകൾ കൂടി വരാനുണ്ട്. അതായത് നേരത്തെ ഈ പാളികൾ മുഴുവനായിട്ട് പൂർണ്ണമായിട്ടും തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടത്തിൽ യു ബി ഗ്രൂപ്പ് സ്വർണം പൊതിഞ്ഞു നൽകിയ പാളികൾ പൂർണ്ണമായിട്ടും മാറ്റിയതിന് ശേഷം മറ്റ് പാളികൾ സ്ഥാപിച്ചു എന്നുള്ളതായിരുന്നു പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തലും നിഗമനവും. പക്ഷേ അത് സ്ഥിരീകരിക്കുവാൻ തക്ക രീതിയിലുള്ള അന്തിമ പരിശോധനാ ഫലത്തിലും വലിയ കാര്യങ്ങൾ നിഗമനത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ആ ചില അവ്യക്തതകളും ചില സംശയങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും പരിശോധന നടത്തിക്കൊണ്ട് ശാസ്ത്രീയമായിട്ടുള്ള ചില വശങ്ങളിലെ സംശയങ്ങൾ കൂടി ദൂരീകരിക്കാനായിട്ടുള്ള ഒരു ശ്രമത്തിലേക്കും നീക്കത്തിലേക്കും അന്വേഷണ സംഘം കടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും എസ് ഐ ടി സംഘം ശബരിമലയിലെത്തി പാളികൾ പരിശോധിക്കാനായിട്ടുള്ള ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇതടക്കമുള്ള കാര്യങ്ങളായിരിക്കും എസ് ഐ ടി സംഘം ഇന്നത്തെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തി കൊടുക്കുക. കാരണം പൂർണ്ണമായിട്ടും ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനാ ഫലത്തിൽ അവ്യക്തതകൾ നീക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് വിചാരണയടക്കം ബാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. പ്രതികളൊക്കെ തന്നെ ഊരിപ്പോരുന്ന അല്ലെങ്കിൽ പ്രതികളൊക്കെ തന്നെ രക്ഷപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കും കാര്യങ്ങൾ എത്തിക്കും. ഇപ്പോൾ തന്നെ ഏകദേശം മുഖ്യപ്രതികളൊക്കെ തന്നെ പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കുറ്റപത്രം സമർപ്പിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഈ സ്വാഭാവിക ജാമ്യം കിട്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള മുഖ്യപ്രതികൾ പുറത്തേക്കിറങ്ങുന്നത്. ഈ അന്തിമ പരിശോധനാ ഫലത്തിലും അവ്യക്തതകൾ നീക്കാൻ സാധിച്ചില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും പ്രതിഭാഗത്തിന് അത് തങ്ങളുടെ ഒരു ഊന്നുവടിയായിട്ട് അല്ലെങ്കിൽ വാദമായിട്ട് കോടതിയിലടക്കം ഉന്നയിച്ച് രക്ഷപ്പെട്ടു പോരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും പരിശോധന നടത്താനായിട്ടുള്ള ഒരു നീക്കം എസ് ഐ ടി സംഘം നടത്തിയിരിക്കുന്നത്. ഇത് ഇക്കാര്യം ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കാരണം അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് നിലവിലെ അന്വേഷണം പുരോഗമിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ തവണ ഹൈക്കോടതി ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് പരിഗണിച്ച് അതിനുശേഷം ഒരു ഉത്തരവിറക്കിയ സമയത്ത് പറഞ്ഞൊരു പ്രത്യേകം പറഞ്ഞൊരു കാര്യമുണ്ട്.
ഓക്കെ ഓക്കെ രേഷ്മ, എന്തായാലും വി എസ് എസ് സിയുടെ റിപ്പോർട്ട് അടക്കം ഇടക്കാല റിപ്പോർട്ട് ഇപ്പോൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. അടച്ചിട്ട കോടതി മുറിയിൽ ഇപ്പോൾ കോടതി വിശദമായിട്ട് ഈ റിപ്പോർട്ട് പരിശോധിക്കുന്നു. രേഷ്മയാണ് വിവരങ്ങളുമായി ചേർന്നത്.